പണിയുന്ന എല്ലാ വീടുകളുടെയും ഉള്ള ഒരു പ്രശ്നമാണ് ഇതിൽ ഇങ്ങനെ ഈ ഭിത്തിയിൽ നിന്നിങ്ങനെ ഇളകി വരുന്നത്. ഇതിന് ഞാനും കുറേ പരിഹാരങ്ങൾ നോക്കിയിട്ട് കണ്ടില്ല. ആദ്യം ഒരു പേപ്പർ വാൾ ഒട്ടിച്ചായിരുന്നു, പക്ഷേ അത് അധികം നാൾ നിന്നില്ല. ഇപ്പം എഗെയിൻ ഞാനൊരു പേപ്പർ വാൾവ് വാങ്ങിച്ചിട്ട് ഒട്ടിച്ച് നോക്കുകയാണ്. കുറച്ച് നാളെങ്കിലും നിൽക്കുമായിരിക്കും. നമ്മൾ പെയിൻ്റ് അടിച്ചാൽ കൂടി ഇത് നിൽക്കത്തില്ലെന്നാണ് പറയുന്നത്. പുട്ടി അടിച്ചിട്ട് പെയിൻ്റ് അടിച്ചാൽ അത് അങ്ങനെ പാട പോലെ ഇളകി വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഓൺലൈനിൽ നിന്നൊരു സ്ക്വയർ പോലെ അതിരിക്കുന്നത്, പിന്നെ വാൾപേപ്പർ പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടെ കട്ടിയും ഒരു നമ്മളെന്താ ഒട്ടിച്ച ടൈല് പോലെ ഇരിക്കും. ഞാൻ വാൾ ടൈലെന്ന് എഴുതി കൊടുത്തപ്പോൾ ഇങ്ങനെയാണ് വന്നത്. അന്നേരം അത് ഞാനത് കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ്. ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ ഇരിക്കും. ഇത് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാം. അന്നേരം വേറൊരു സൈഡ് ഞാൻ ഒട്ടിച്ച് 2-3 ആഴ്ചയായി, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഭാഗം ബാത്റൂമിൻ്റെ സൈഡാണ്. അതുകൊണ്ട് വെള്ളം ബാത്റൂമിൽ നിന്നുള്ള ടൈലിൽ നിന്ന് വെള്ളം പിടിക്കുന്നുണ്ട്. ഇവിടുത്തെ എന്തോന്ന് എനിക്കറിയില്ല. എന്തായാലും ഒട്ടിച്ച് നോക്കാം. നമ്മൾ ഇതെനിക്ക് 600 റുപ്പീസ് ആയതേ ഉള്ളൂ. ഒരു കുറേ ഷീറ്റുണ്ടായിരുന്നു. അപ്പം അത് ലാഭമാണെന്ന് തോന്നുന്നു. എനിവേ നമുക്കിത് പോകുന്നിടം വരെയെങ്കിലും ഇത് കുറച്ച് നാൾ നിൽക്കുമായിരിക്കും. ഇത് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാ വീടുകളിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അത് ഇപ്പം മണൽ കിട്ടുന്നില്ല. ഈ ഇതല്ലേ നമ്മുടെ കല്ലിൻ്റെ പൊടി തന്നെയല്ലേ, അപ്പം എൻസാൻ പൊടി, അപ്പോൾ അതുകൊണ്ടായിരിക്കുമെന്ന് പറയുന്നു. എല്ലാ വീടുകളും ഇങ്ങനെ ഇളകി വരും. ഞാൻ വിചാരിച്ചു ഇവിടെ ഇച്ചിരി ഈർപ്പം കൂടുതൽ അതുകൊണ്ടായിരിക്കുമെന്ന്. പക്ഷേ അതല്ല, എല്ലാ വീടുകൾക്കും ഇങ്ങനെയുള്ളൊരു സംഭവം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ച് നോക്കാം. വൺ സൈഡ് ഒട്ടിച്ച് ഞാൻ കുഴപ്പമില്ലാതിരിക്കുന്നു. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച്, ഗൂഗിളിലല്ല ഫ്ലിപ്കാർട്ടിനകത്തോ ഒക്കെ സെർച്ച് ചെയ്താൽ ഇത് കിട്ടും. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്. ഒരു പിങ്ക് കളറുണ്ട്, വൈറ്റുണ്ട്. എനിക്ക് വൈറ്റിനോടാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചു. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കൂടെ അയച്ചു കൊടുക്കുക. പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവർ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, thank you. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു എല്ലാവർക്കും. Good morning.